നെരുവമ്പ്രം ഗാന്ധി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം കളിത്തട്ട് കുട്ടികളുടെ നാടക പഠന ക്യാമ്പിന് തുടക്കമായി. പ്രശസ്ത നാടക പ്രവർത്തകൻ ഷിനിൽ വടകരയാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. അവധിക്കാലം ആനന്ദകരമാക്കുകയാണ് നെരുവമ്പ്രം ഗാന്ധി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം ബാലവേദി. കുട്ടികളിലെ കഴിവ് കണ്ടെത്തുന്നതിനും പൊതുവേദികളിൽ അവതരിപ്പിക്കുന്നതിനും അവസരമൊരുക്കുകയാണ് കളിത്തട്ട് പരിപാടിയിലൂടെ. പ്രദേശത്തെ നൂറോളം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് വായനശാല സെക്രട്ടറി കെ ബിജു പറഞ്ഞു.
പ്രത്യേകിച്ച് ഈ മധ്യവേനൽ അവധിക്കാലവുമായി ബന്ധപ്പെട്ടിട്ട് കുട്ടികളൊക്കെ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ അവരെ ഒന്ന് ഉയർത്തി കൊണ്ടുവരിക എന്ന ലക്ഷ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് നമ്മൾ ഗാന്ധി സ്മാരക വായനശാല ഇപ്പോൾ ഈ പിന്നെ നാടക പഠന ക്യാമ്പ് എന്ന നിലയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം അറുപത് കുട്ടികളാണ് ഈ പ്രദേശത്ത്, നെരുവമ്പ്രം പ്രദേശത്ത് നെരുവമ്പ്രം അതിയിടം ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. വളരെ ആവേശപൂർവ്വമാണ് ഇന്ന് രാവിലെ മുതൽ ഈ ക്യാമ്പ് ഇവിടെ നടന്നു വരുന്നത്.
കുട്ടികളുടെ നാടക അഭിരുചി വളർത്തിയെടുക്കാൻ ക്യാമ്പ് ഏറെ സഹായകരമാണെന്ന് ക്യാമ്പ് ഡയറക്ടറും സംവിധായകനുമായ ഷിനിൽ വടകര പറഞ്ഞു.
കാരണം പുതിയൊരു കാലഘട്ടത്തിൽ കുട്ടികൾ ഈ മൊബൈൽ ഫോണിൻ്റെയും അതായത് പുതിയ കമ്പ്യൂട്ടർവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ അത്തരം സിറ്റുവേഷനിലേക്ക് കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരം മാറ്റത്തിൽ നിന്ന് കുട്ടികൾ കുറച്ചുകൂടി നമ്മുടെ പഴയകാലത്തെ കളികളിലേക്ക്, അതായത് സംഘ ഇന്ന് നമ്മുടെ കൂട്ടുകുടുംബ വ്യവസ്ഥിതി തകർന്നതോടുകൂടി കുട്ടികൾ പലപ്പോഴും ഒറ്റപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. ഇത്തരപ്പെടുന്ന ഒറ്റപ്പെടുന്ന അവസ്ഥകളെല്ലാം മാറ്റാനാണ് ഇത്തരത്തിലുള്ള തിയേറ്റർ വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിക്കുന്നത്.
പ്രജീഷ് ഏഴോം, അഭിനന്ദ് നെരുവമ്പ്രം, അഭിഷേക്, പ്രജീഷ് ഏഴോം എന്നിവരാണ് പരിശീലകർ. വായനശാല president M K Ramesh Kumar, C K Sajeevan എന്നിവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.